ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ ശങ്കര ഭഗവത്പാദരുടെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പ്രകരണകൃതിയായിട്ടുള്ള ഭജഗോവിന്ദം അല്ലെങ്കിൽ മോഹമുദ്ഗരം, ആ ഭജഗോവിന്ദത്തിലെ പത്ത് ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ ചിന്തിച്ചത്. ഇനി പതിനൊന്നാമത്തെ ശ്ലോകം നമുക്ക് അല്പം വിചാരം ചെയ്യാം. നളിനീദളഗത സലിലം തരളം തദ്വജ്ജീവിതമതിശയചപലം വിദ്ധിവ്യാധ്യഭിമാനഗ്രസ്തം ലോകം ശോകഹതം ച സമസ്തം. ഇവിടെ ശ്ലോകസംഖ്യ മറ്റു പല കൃതികളിലും മാറ്റം വന്നേക്കാം. ശ്ലോകം ഒന്ന് തന്നെ ആയിരിക്കാം. പക്ഷേ ഇവിടെ പതിനൊന്നാമത്തെ ശ്ലോകമായിട്ട് പറയുന്നത് ഒരുപക്ഷെ മറ്റേതെങ്കിലും പുസ്തകത്തിൽ ഇരുപതോ ഇരുപത്തിരണ്ടോ മുപ്പതോ ശ്ലോകം സംഖ്യയായിട്ട് വരാം. ശ്ലോകം ഇതിനകത്തുള്ളത് തന്നെയാണെങ്കിലും ശ്ലോകസംഖ്യ മാറിയേക്കാം. അത് പഠിക്കുന്ന സമയത്ത് ആ ശ്ലോകം എടുത്തുകൊണ്ട് നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി. ഇവിടെ പറയാണ്, നളിനീദളഗത സലിലം തരളം തദ്വജ്ജീവിതം അതിശയ ചപലം. ജീവിതത്തിൻ്റെ ആ ഒരു നൈമിഷികതയെ നമ്മളെ ബോധിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മളത് മറന്നു പോവുകയാണല്ലോ ഈ ലോകത്ത്. ഇവിടെ ജനിച്ച് ജീവിക്കുമ്പോൾ ഞാൻ അനേക കാലം ഉണ്ടാകും എന്നുള്ള ഒരു മിഥ്യാധാരണയോടുകൂടി അറിയാതെ ആ ഒരു ഭാവമാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. നമ്മുടെ മുന്നിൽ തന്നെ ദിവസവും മരിച്ചു വീഴുന്നത് നമ്മൾ കണ്ടാലും ഈ ഒരു മരണം എന്നുള്ളത് നാളെ എനിക്ക് ബാധിക്കും എന്നുള്ളത് നമ്മൾ മറന്നു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറയുന്നു, നളിനീദളഗത സലിലം തര തരള തരളം തദ്വജ്ജീവിതം അതിശയ ചപലം. അപ്പോൾ താമരദളത്തിലുള്ള വെള്ളത്തുള്ളിക്ക് സമമായിട്ട് വളരെ തരളമാണ് അതിശയേന ചപലമായ ഈ ജീവിതം. ഒരു താമര ദളത്തിന് മുകളിൽ ഒരു വെള്ളത്തുള്ളി ഉണ്ടായാൽ അത് ഏത് സമയത്തും താഴെ വീഴാം, ഏത് സമയത്തും അതിൽ നിന്ന് താഴോട്ട് പതിക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലെ അത്യന്തം ചപലമാണ് ജീവിതം. അത് മനുഷ്യ ജീവിതം, എല്ലാ ജീവജാലങ്ങളുടെ ജീവിതവും അതുപോലെ തന്നെയാണ്. അത്യന്തം ചപലമാണ് മനുഷ്യജീവിതം. മാത്രവുമല്ല, വിദ്യവ്യാധ്യഭിമാനഗ്രസ്തം ലോകം ശോകഹതം ച സമസ്തം. രോഗം, അഭിമാനം എന്നിവയാൽ വിദ്യവ്യാധി അഭിമാനഗ്രസ്തം ലോകം ശോകഹതം ച സമസ്തം. അങ്ങനെ ഈ രോഗം, അഭിമാനം തുടങ്ങിയിട്ടുള്ള പല അഭിമാനവും രോഗമാണ്. ഇങ്ങനെയുള്ള ഈ രോഗങ്ങൾ കൊണ്ട് ഗ്രസ്തമാണ്. ആ രോഗങ്ങൾ നമ്മളെ വിഴുങ്ങുകയാണെന്ത് ഈ ലോകം അഖിലവും ശോകഹതം തന്നെയാണ്.
അതായത് അവസാനം ആചാര്യസ്വാമികൾ പറയുന്ന ഈ ലോകം മുഴുവൻ ദുഃഖമയമാണ്. ഭഗവാൻ ഗീതയിൽ പറഞ്ഞു അനിത്യമസുഖം, ഈ ലോകം അനിത്യവും അസുഖവുമാണ്. എന്നാൽ ഇവിടെ വന്നാൽ എന്ത് ചെയ്യണം? ഇമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ അനിത്യം അസുഖം ലോകം, ഈ ലോകം അനിത്യവും അസുഖവുമാണ് അർജുന. എന്നാൽ ഈ ലോകത്ത് നമ്മൾ വന്ന് പിറക്കുന്നു, അതിന് നമുക്ക് മാറ്റാൻ സാധ്യമല്ല. അങ്ങനെ വന്ന് പിറന്നാൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്താ വേണ്ടത്? ഭജസ്വമാം, എന്നെ ഭജിക്കൂ, പരമാത്മാവിനെ ഭജിക്കൂ എന്ന്. അതുകൊണ്ട് ഇവിടെ പറയുന്ന അത്യന്തം അത്യന്തം നൈമിഷികമാണ് ഈ ലോകജീവിതം. ഒരു താമര ഇലയിലെ വെള്ളത്തുള്ളിയുടെ സുരക്ഷിതത്വം എത്രമാത്രമാണോ അത്രമാത്രമേ ഇവിടെ ഈ ലോകത്തെ ജീവിതത്തിനുള്ളൂ. തദ്വജ്ജീവിതം അതിശയ ചപലം, അതിശയേന ചപലമാണത്. അതുകൊണ്ട് അതുപോലെ തന്നെ പല പല രോഗങ്ങൾ ഈ ശരീരമുണ്ടായിക്കഴിഞ്ഞാൽ ശരീരം പല പല അന്നത്തിൽ നിന്നുണ്ടായി, അന്നം കഴിച്ച് അന്നത്തിൽ നിന്നുണ്ടായി, അന്നം കൊണ്ട് വർദ്ധിച്ച് അവസാനം മറ്റ് ജീവജാലങ്ങൾക്ക് അന്നമായി മാറുന്ന ഈ സ്ഥൂല ശരീരം, ഇത് ജഡശരീരമാണ്. ഈ ശരീരത്തിന് പലതരത്തിലുള്ള വ്യാധികൾ ഏത് സമയത്തും വന്നേക്കാം, ഏത് സമയത്തും ആക്രമിക്കാം. ആ വ്യാധികൾ വന്ന് അതിൽ നിന്നുണ്ടാകുന്ന ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ. അതുപോലെ അഭിമാനമാകുന്ന രോഗം, അഭിമാന രോഗം, ദുരഭിമാനം. ഈ അഭിമാനം കൊണ്ടുണ്ടാവുന്ന ആ ആ നാശം, നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാകുന്ന നാശം, അഭിമാനം കൊണ്ട് നശിച്ചു പോകുന്ന അവസ്ഥ. ഇങ്ങനെ പലതരത്തിലുള്ള ദുഃഖങ്ങളെ കൊണ്ട് സമ്മിശ്രമാണ് ഈ ലോകജീവിതം. അപ്പം ഇതെന്തിനു വേണ്ടി പറയുന്നു? ഈ ലോകജീവിതത്തിൻ്റെ നശ്വരതയെ നമ്മളെ ബോധിപ്പിച്ചുകൊണ്ട് ഈ ലോകജീവിതത്തിൽ നമ്മൾ വന്ന് ജനിച്ചു, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഈ ലോകജീവിതത്തിൻ്റെ നശ്വരതയെ ബോധിച്ചുകൊണ്ട് ഈ ലോകജീവിതത്തിൽ ഇനി ഒരിക്കലും ഒരു ജന്മമില്ലാത്ത അവസ്ഥയെ പ്രാപിക്കുവാനും, ഇവിടെ ജനിക്കുമ്പോൾ തന്നെ ഈ ലോകജീവിതത്തിൻ്റെ നശ്വരതയെ ബോധിച്ചുകൊണ്ട് തന്നെ ഇതിനെ അതിക്രമിക്കുവാനും എങ്ങനെ സാധിക്കും എന്നുള്ള മാർഗം നമുക്ക് ഉപദേശിച്ച് തരുവാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇതിൻ്റെ അസ്ഥിരതയെ നമ്മളെ ബോധിപ്പിക്കുന്നത്. ഇതേ ലോകത്ത് ജീവിച്ചുകൊണ്ട് തന്നെ ഈ ദുഃഖങ്ങളെ മറികടക്കുവാനുള്ള വിദ്യയുണ്ട്. അതാണ് ആധ്യാത്മിക വിദ്യ, അതാണ് ജ്ഞാനമാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്ന വേദാന്ത വിദ്യ. ആ വേദാന്ത വിദ്യയെ ഗുരുസവിധത്തിൽ നിന്ന് ഗ്രഹി ശ്രവിച്ച് മനനം ചെയ്ത് നിധിധ്യാസനം ചെയ്ത് ഉറപ്പിച്ചാൽ അത്യന്തം ക്ഷണികവും ദുഃഖിതവുമായ ഈ ലോകത്ത് തന്നെ നമുക്ക് ഈ ലോകത്തെ ഈ ദുഃഖങ്ങളൊന്നും ബാധിക്കാതെ ആനന്ദമായിട്ട് കഴിയാൻ സാധിക്കും. അവിടെ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ബാധിക്കുന്ന രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ ഇത് അറിഞ്ഞൊരു മഹാത്മാവിൻ്റെ ശരീരത്തിനെയും ബാധിച്ചേക്കാം. പക്ഷേ അത് തനിക്ക് ബാധിക്കുന്നു എന്നുള്ള ശരീരത്തോടുള്ള അറ്റാച്ച്മെൻറ്റ്, താതാത്മ്യമില്ലാത്തത് കൊണ്ട് അവരെ ആന്തരികമായിട്ടൊട്ട് ബാധിക്കുന്നില്ല. തൻ്റെ ജഡമായ ശരീരത്തിന് പലതരത്തിലുള്ള രോഗങ്ങൾ ബാധിക്കുന്നു, അത് ഇന്നല്ലെങ്കിൽ നാളെ നശിക്കുന്നതാണ്. താൻ ആനന്ദ സ്വരൂപമാണ് എന്ന് പറഞ്ഞിരിക്കുവാൻ, എന്ന് അനുഭവിക്കുവാൻ അവർക്ക് സാധിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ ദുഃഖപൂരിതമായ ഈ ലോകത്ത് ആനന്ദം, ശാശ്വതമായ ആനന്ദം ലഭിക്കണമെങ്കിൽ ഈ ഒരു മാർഗം, ഗോവിന്ദനെ ഭജിക്കുക എന്നുള്ള മാർഗത്തിലൂടെ മുന്നോട്ട് പോകുക അല്ലാതെ ബാഹ്യമായിട്ട് എന്ത് തന്നെ ചെയ്താലും സാധ്യമല്ല. എത്ര വലിയ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാലും, എത്ര വലിയ പണം സ്വരൂപിച്ച് ബാങ്കിൽ നിക്ഷേപിച്ചാലും, എത്ര തന്നെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് കാവൽ ഭടന്മാരെ നിർത്തിയാലും ഈ ലോകത്തുള്ള ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധ്യമല്ല. അവിടെ നേരത്തെ പറഞ്ഞു സർവസംഗ പരിത്യാഗത്തിൻ്റേതായ ആനന്ദമാർഗം, അതോടൊപ്പം തന്നെ ഗോവിന്ദനെ ഭജിച്ചുകൊണ്ട് കാമക്രോധ ലോഭമോഹങ്ങളെ ഉപേക്ഷിച്ച് ഈശ്വര ഭജനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആനന്ദമാർഗം, ഇതൊക്കെയാണ് ശാശ്വതമായ ആനന്ദത്തിൻ്റെ മാർഗം എന്ന് നമ്മളോട് ആചാര്യസ്വാമികൾ കൃപയോടുകൂടി ഉപദേശിക്കുകയാണ്. അപ്പോൾ സർവത്ര എല്ലായിടത്തും ഇത് പല പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നതിൻ്റെ മനോഹരമായ ചിത്രങ്ങൾ നമുക്ക് അധ്യാത്മരാമായണത്തിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അവിടെ ചക്ഷുശ്രവണകളസ്തമാന്തുർധുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ എന്നൊക്കെ പറ അവിടെ നമ്മളോട് ഹാസ്യാത്മകമായിട്ട് ആചാര്യൻ പറയുന്നു. അതായത് ഒരു തവള, ആ തവളയെ ഒരു വലിയൊരു പാമ്പ് വിഴുങ്ങുകയാണ്. അപ്പോൾ തവള പാമ്പ് വിഴുങ്ങുന്ന സമയത്ത് തവള വീർക്കും, നമുക്കറിയാം. അപ്പോൾ പാമ്പിന് മെല്ലെ മെല്ലെ വിഴുങ്ങാൻ സാധിക്കുള്ളൂ. അങ്ങനെ വലിയൊരു തവളയെ ഒരു പാമ്പ് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പിൻഭാഗത്ത് നിന്ന് മെല്ലെ മെല്ലെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് തവളയുടെ മുമ്പിലൂടെ ഒരു പാറ്റ പാറിപ്പോകുന്നത് കണ്ടത്. തവള ഉടനെ ആ പാറ്റയെ ഭക്ഷണമാക്കാൻ വേണ്ടി നാവ് നീട്ടുകയാണ്. ഈ തവള തന്നെ അല്പനിമിഷം കൊണ്ട് പാമ്പിൻ്റെ ഭക്ഷണമായി മാറും. പക്ഷെ അത് മനസ്സിലാക്കാതെ തവള തൻ്റെ ഭക്ഷണത്തിന് വേണ്ടി ഒരു പാറ്റയെ പിടിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. ഇതുപോലെയാണ് കാലമാകുന്ന പാമ്പിൻ്റെ പിടിയിൽ നമ്മളൊക്കെ, ആ കാലമാകുന്ന പാമ്പ് നമ്മളെയൊക്കെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാലമാകുന്ന മരണമാകുന്ന പാമ്പ് അനുനിമിഷം നമ്മളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കാതെ നമ്മൾ പലതിൻ്റെ പലതിൻ്റെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളൊരു ഭാഗത്ത്, ധനം സമ്പാദിക്കാനുള്ള അധാർമികമായിട്ടൊക്കെ ധനം സമ്പാദിക്കാനുള്ള ഓട്ടം മറുഭാഗത്ത്, പലതിൻ്റെ പലതിൻ്റെ പിന്നാലെ പോവുകയാണ്. ഈ മരണം എന്നുള്ളൊരു ചിന്ത നമ്മളിൽ നിന്ന് വിട്ട് പോയിരിക്കുകയാണ് മായ കൊണ്ട്. അപ്പം അതുകൊണ്ട് ഓരോ വർഷവും ഒരു ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഈ നമ്മുടെ ആ ഒരു അവസാന പോയിന്റിലേക്ക് നമുക്കൊരു വർഷം നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്തയാണ് നമുക്ക് വേണ്ടത്. ഒരു ദിവസം സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടൊക്കെ പിന്നെ സൂര്യോദയവും സൂര്യാസ്തമയമൊക്കെ കാണാൻ നമ്മൾ കന്യാകുമാരിയിലും അവിടെ ഇവിടെയൊക്കെ ഓടിപ്പോകും. പക്ഷേ ഒരു സൂര്യൻ അസ്തമിക്കുമ്പോൾ, ഒരു സായാഹ്നത്തിലൊരു സൂര്യൻ അസ്തമിക്കുമ്പോൾ എൻ്റെ മൊത്തം ആയുസ്സിൽ നിന്ന് ഒരു ദിവസം കുറഞ്ഞു എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല.
ആ ഒരു ദിവസം എൻ്റെ ആയുസ്സിനെ കൃതാർത്ഥമാക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്നൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, അങ്ങനെ തിരിഞ്ഞു നോക്കാനുള്ളൊരു ബുദ്ധി ഉണ്ടാകുമ്പോൾ നമ്മളിൽ നിന്ന് അന്യായമായി വരുന്ന പല കർമ്മങ്ങളെയും നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇന്നത്തെ ദിവസം എനിക്കെൻ്റെ ജീവിതത്തെ കൃതാർത്ഥമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പ്രയത്നം എനിക്ക് ചെയ്യാൻ സാധിച്ചുവോ എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, അല്ല ഞാൻ വേണ്ടാത്ത കുറേ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം അതിനെ തിരുത്തുവാൻ വേണ്ടി സാധിക്കണം. ഒരു തെറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ദുഃഖിച്ച് എല്ലാ കാലവും ഇരിക്കണമെന്ന് ആരും നമ്മളോട് പറഞ്ഞിട്ടില്ല. അഭിചേത്സു ദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ എന്ന് ഭഗവാൻ നമുക്കുറപ്പ് നൽകുകയാണ്. ദുരാചാരന്മാരിൽ വെച്ച് ദുരാചാരനായിക്കൊള്ളട്ടെ, അയാൾ ഏത് നിമിഷമാണോ ഈശ്വരചിന്തയിലേക്ക്, ഈശ്വര വിചാരത്തിലേക്ക്, സത്കർമ്മങ്ങളിലേക്ക് വ്യാപരിക്കാൻ ആരംഭിക്കുന്നത്, അന്ന് മുതൽ അയാൾ ഏറ്റവും ശ്രേഷ്ഠനായിട്ട് അയാളെ മാനിച്ചു കൊള്ളണം, അയാൾ ഒരിക്കലും തള്ളിക്കളയരുതേ എന്ന് ഭഗവാൻ നമ്മളോട് ഉറപ്പ് നൽകുന്നു. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ ഏത് സമയത്തും തിരിഞ്ഞു നോക്കുമ്പോൾ ചില നഷ്ടബോധങ്ങൾ ഉണ്ടായാൽ അതിലാരും ദുഃഖിച്ച് ആ നഷ്ടബോധത്തിൻ്റെ ഇന്നലെകളിലുള്ള സ്മൃതി പേറിയിട്ട് ജീവിതത്തിൻ്റെ തുടർന്നുള്ള ആയുസ് നശിപ്പിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഇന്ന് മുതലെങ്കിലും ഞാനൊരു പുതിയ മനുഷ്യനാവും എന്നുള്ള നിലയിൽ ഉറച്ച തീരുമാനമെടുത്ത് ഒരാൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ അതൊരിക്കലും നഷ്ടമല്ല. അത് ഒരിക്കലും നഷ്ടമല്ലാതെ നമ്മളെ സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്, അല്പമായ ധർമ്മം പോലും നമ്മളെ മഹത്തായ ഭയത്തിൽ നിന്ന് രക്ഷിക്കും. അതുകൊണ്ട് ഈശ്വരനെ ഭജിക്കുക. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. നിരന്തരമായ ഗോവിന്ദ ഭജനത്തിൽ ഏർപ്പെട്ടാൽ അത് ഏറ്റവും വലിയ സമ്പാദ്യമാണ് ഈ മനുഷ്യജന്മത്തിൽ നിന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നും അതിന് തടസ്സമായി നിൽക്കുന്ന ജീവിതത്തിൻ്റെ ക്ഷണികമായ ഭാവത്തെ ആചാര്യസ്വാമികൾ നമുക്ക് ഈ ശ്ലോകത്തിലൂടെ കാട്ടിത്തരികയും ചെയ്തു. അത് നല്ലപോലെ മനനം ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരിയോം.